അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ കടങ്ങളെല്ലാം തീർത്ത് തൗബ ചെയ്ത് നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മരിക്കാൻ കരുണക്കടലായ പടച്ചുറബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹുവെ നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഒരു ദിവസം പോലും മുടങ്ങാതെ സമയം കണ്ടെത്തി ഈ ഇൽമ പഠിക്കുന്നവർ, ഈ ഇൽമ കേൾക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ, സഹോദരിമാർ, എല്ലാവരുടെയും അവസാന സമയം നീ നന്നാക്കണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്നതാനി ഫിന്നാസി ഹുമാ ബിഹിമാ കുഫ്റുൻ അത്ത്അനു ഫീ നസബിൻ വന്നയാഹത്തു അലാ മയ്യിത്തിൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ജനങ്ങളിൽ രണ്ട് ദുസ്വഭാവങ്ങൾ കുഫറിൽപ്പെട്ടതാണെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറയുന്ന രണ്ട് ദുസ്വഭാവങ്ങൾ ജനങ്ങളിലുണ്ടെങ്കിൽ അത് മാറ്റണം, അത് കുഫറിലേക്ക് എത്തിക്കുന്ന കാര്യമാണ്, അത് കുഫറിലേക്ക് എത്തിക്കുന്ന കാര്യമാണെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുഫറിൽപ്പെട്ടതാണെന്ന് എന്ന് പഠിപ്പിച്ചു തന്ന രണ്ട് കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി വേണം നാം കാണാൻ. കാരണം ഇന്ന് നമ്മൾ വളരെ നിസ്സാരമായി ചെയ്യുന്ന രണ്ട് തെറ്റുകളാ. ആ തെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന നഷ്ടം നമ്മുടെ ദുനിയാവ് നമ്മുടെ ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമതായി പറഞ്ഞു അത്വഅനു ഫീ നസബിൻ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, കുടുംബത്തിന്റെ ന്യൂനത പറയൽ, കുടുംബത്തിന്റെ ന്യൂനത, ഭാര്യയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, കൂടപ്പിറപ്പുകളെക്കുറിച്ച്, കുടുംബക്കാരെക്കുറിച്ച് വെളിയിലിറങ്ങിയിട്ടവൻ അങ്ങനാണ്, അവൻ ഇങ്ങനാണ്, അവൻ ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ കാണിക്കുന്നു എന്ന് വളരെ മോശപ്പെടുത്തുന്ന രീതിയിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ന്യൂനതകൾ മാത്രം എടുത്ത് നാട്ടുകാരോട് പറഞ്ഞ ആ മനുഷ്യനെ നാണം കെടുത്തുന്നൊരവസ്ഥ, ആ മനുഷ്യന്റെ ഇസ്സത്തിന് കേടുവരുത്തുന്നൊരവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് ഷിർക്കിന്റെ വിഭാഗത്തിൽ എഴുതപ്പെടുന്ന കാര്യമാ.
എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായി രണ്ടാമതായി നമുക്ക് പഠിപ്പിച്ചു തന്നു, മരിച്ചവരുടെ മേൽ അടന്ന് അലയറയിട്ടുകൊണ്ട് കരയുക, വിളിച്ചുകൂവി കരയുക. മരിച്ചവർക്ക് വേണ്ടി വല്ലാതെ കരയുന്നവരുണ്ട്. കരയാൻ പാടില്ല എന്ന് പറയുന്നില്ല. ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യ, മക്കൾ, കൂടപ്പിറപ്പുകൾ, കുടുംബക്കാർ മരണപ്പെടുമ്പോൾ മനുഷ്യനാണ്, മനുഷ്യ സഹജമായിട്ട് വേദനയുണ്ടാകും, കരയുന്നവരുണ്ട്. പക്ഷേ ആ കരച്ചിൽ പരിധികൾ ലംഘിച്ചുകൊണ്ടുള്ള കരച്ചിലായി കഴിഞ്ഞാൽ അത് കുഫറിൽപ്പെട്ടതാണ് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ തുമാരി അഖാക വലാ തുമാസിഹ് വലാ തഅദിഹു മൗഇദൻ ഫതുഖ്ലിഫഹു. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിന്റെ സഹോദരനോട് നീ വഴക്കുണ്ടാക്കരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ സഹോദരനോട് നീ വഴക്കുണ്ടാക്കരുത്. അവന് പ്രയാസമുണ്ടാക്കുന്ന വിധം അവനോട് തമാശ പോലും നീ പറയരുതെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഹദീസ് പ്രവാചകനെ തൊട്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്ന്, നീ നിന്റെ സഹോദരനോട് വഴക്ക് കൂടരുത്. അവന് പ്രയാസമുണ്ടാക്കുന്ന വിധം വഴക്ക് കൂടുകയോ അവന് പ്രയാസമുണ്ടാക്കുന്ന രീതിയും അവനോട് തമാശ പറയരുത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾ അവനോട് വാഗ്ദാനം ചെയ്യരുത് എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ്, ജനങ്ങൾ വളരെ നിസ്സാരമായി തള്ളിക്കളയുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചത്. ഈ ഹദീസിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരാൾക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യം പറയുവാനോ അത് തമാശയാണെങ്കിൽ പോലും പറയാൻ പാടില്ല. അദ്ദേഹത്തിന്റെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം, ഇസ്സത്തിന് പോറലുണ്ടാക്കുന്ന ഒരു കാര്യം ഒരു കാരണവശാലും പറയാൻ പാടില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാളോട് ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് പറഞ്ഞ് വാക്ക് ചെയ്യുന്നവർ, വാഗ്ദാനം കൊടുക്കുന്നവർ, നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യം നീ ചെയ്യാൻ പാടില്ലെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചെയ്തതിലൂടെ ഒരുപാട് പ്രയാസങ്ങൾ, നഷ്ടങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലാ യദ്ഖുലുൽ ജന്നത ലാ യദ്ഖുലുൽ ജന്നത ഖതാതുൻ. മഹാനായ ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, ഏഷണിക്കാരന് സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്നതല്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏഷണി പറഞ്ഞു നടക്കുന്നത് പതിവ് കടുത്ത പാപമാണ്. അതിന് സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. അത് സ്വർഗപ്രവേശനത്തിന് തടയിടും. മലിനമായ ഈ പ്രവൃത്തിയുള്ള വ്യക്തിക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുന്നതല്ല.
എന്നാൽ അള്ളാഹുവിൻ്റെ ഔദാര്യം ആർക്കെങ്കിലും മാപ്പ് നൽകുകയോ ശിക്ഷ കൊടുത്ത് ശുദ്ധിയാക്കുകയോ ചെയ്താൽ അതിനുശേഷം മാത്രമേ അവന് സ്വർഗപ്രവേശനം കഴിയൂ എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഷണി പറയുക, പരദൂഷണങ്ങൾ പറയുക, മനുഷ്യരുടെ മനസ്സുകളെ വേദനിപ്പിക്കുക, ഇസ്സത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന അവസ്ഥയിലുള്ള സംസാരങ്ങൾ, ഇതൊന്നും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഒരു മുഅ്മിനിന് യോജിച്ചതല്ല. നാലുപേരെവിടെങ്കിലും കൂടുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിലൂടെ നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്നു. അത് കേൾക്കാനും കാണുന്നവരുടെ അവർ ആ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരും അതിൽ തുല്യവരാണ് എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള പാപങ്ങളിൽ നിന്നൊഴിയാൻ കഴിയണം നമ്മളെ കൊണ്ട്. പറയുന്ന സദസ്സിൽ പോയി നിൽക്കാതെ ഒഴിഞ്ഞു മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച ദിവസമാണ്, വെള്ളിയാഴ്ച രാവാണ്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യണ്ട, ഒരുപാട് സ്വലാത്തുകൾ പറയണ്ട, അള്ളാഹുവിലേക്ക് ദിക്റുകൾ പറഞ്ഞ് മുത്തുനബിയുടെ റൗളയുമായി ബന്ധം സ്ഥാപിക്കേണ്ട ദിവസങ്ങളിലാണ്. അതുകൊണ്ട് ഇബാദത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നമുക്ക് മടങ്ങാൻ കഴിയണം. അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ നമുക്ക് കഴിയണം. അതിനെന്തെല്ലാം വഴികൾ ചെയ്യാൻ കഴിയുമോ ആ വഴികളൊക്കെ ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മുഅ്മിനീങ്ങൾ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം. ചില രോഗങ്ങളും ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും മുഅ്മിനീങ്ങളോടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ഉൾപ്പെടുത്തണം. എല്ലാവരും ഒരു കൂടപ്പിറപ്പിനെ പോലെ കരുതി പ്രത്യേകമായി എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അൽഹംദുലില്ലാ, വെള്ളിയാഴ്ച രാവാണ്. ഒരുപാട് ദിക്റുകൾ പറയണം, സ്വലാത്തുകൾ പറയണം, മദ്ഹുകൾ പാരായണം ചെയ്ത് ആ പുണ്യ മദീനത്ത് കിടന്നുറങ്ങുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഒരു ബന്ധം സ്ഥാപിച്ച ആ പ്രവാചകന്റെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ നമുക്ക് പെടാൻ കഴിയണം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്. കരുണക്കടലായ പടച്ചുറപ്പ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.